ലാലേട്ടന്റെ പ്രത്യേക അഭ്യർത്ഥന പ്രകാരം നമ്മുടെ ജിന്റോയ്ക്ക് ഇന്നൊരു കണ്ണട കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ jinto ശരിക്കും jinto മാഷായിട്ട് മാറിയിരിക്കുകയാണ്. കണ്ണാടിയൊക്കെ വെച്ച് അങ്ങനെ Bigg Boss വീട്ടിനകത്ത് ആടിപ്പാടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ലൈവിൽ ലാലേട്ടന്റെ ഫോട്ടോയുടെ അടുത്ത് പോയിട്ട് നന്ദിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ നോറ ഇത് കണ്ടപ്പോൾ വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, അപ്പൊ ഇത്രയും കാലം നിങ്ങളൊന്നും കണ്ടില്ലേ, ഇപ്പോഴാണ് ശരിക്കും നോറയിനെയൊക്കെ ഞാനൊന്ന് കാണുന്നത് എന്ന് മറുപടിയായിട്ട് jinto പറയുന്നുണ്ട്. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത് നമ്മുടെ ജിന്റോയ്ക്ക് Bigg Boss കൊടുത്ത കണ്ണടയും jinto ആ കണ്ണട വെച്ചുകൊണ്ട് Bigg Boss വീട്ടിനകത്ത് തേരാപ്പാര നടക്കുന്നതുമൊക്കെ കണ്ടുകൊണ്ടാണ്. ചിലർക്ക് അത് കാണുമ്പോൾ അസൂയ തോന്നുന്നു, മറ്റു ചിലർക്ക് കൗതുകം തോന്നുന്നു, ചിലർക്ക് നിർവികാരമാണ് അവസ്ഥ. ജിന്റോയ്ക്ക് സന്തോഷമാണ് ലാലേട്ടൻ പറഞ്ഞിട്ട് കിട്ടിയ കണ്ണട എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ജിന്റോയെ സംബന്ധിച്ചിടത്തോളം അതൊരു വിലപ്പെട്ട സമ്മാനം തന്നെയായിരിക്കും. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ കണ്ണടയുടെ വിശേഷങ്ങളൊക്കെ ചോദിക്കും, കണ്ണടയുമായിട്ട് സംസാരിച്ചു എന്നൊക്കെ ചിലപ്പോൾ തിരക്കുമായിരിക്കും. എന്തായാലും സാധാരണ നിലയിൽ ബിഗ് ബോസിനകത്ത് ഇങ്ങനെ കണ്ണാടിയൊന്നും കിട്ടാറില്ല. പക്ഷേ ഇവിടെ ലാലേട്ടൻ ഇടപെട്ട് തന്നെ ആയിരിക്കാം ചിലപ്പോൾ ജിന്റോയ്ക്ക് അത് റെഡിയാക്കി കൊടുത്തത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.